മുമ്പിൽ ലോകത്ത് ആർക്കും ജയിക്കാൻ സാധ്യമല്ല. എന്താണ് ഇതിനൊരു പോംവഴി? പെട്ടെന്ന് യുധിഷ്ഠിരൻ പറയുകയാണ്, ഭഗവാനെ, ഞങ്ങൾ യുദ്ധത്തിന് വേണ്ടി ഭീഷ്മ പിതാമഹന്റെ കാൽ തൊട്ട് വന്നിച്ചപ്പോൾ ഞങ്ങളോടൊരു കാര്യം പറഞ്ഞിരുന്നു. യുദ്ധം ചെയ്യുന്ന സമയത്ത് എനിക്കിഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ എന്നോട് കിടപിടിക്കാൻ സാധ്യമല്ലാത്ത ആളുമായിട്ട് യുദ്ധം ചെയ്യേണ്ടതായിട്ട് വരികയാണെങ്കിൽ അപ്പോൾ ഞാൻ ആയുധം താഴെ വയ്ക്കും, അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് എന്നെ പരാജയപ്പെടുത്താൻ സാധ്യമാവുകയുള്ളൂ എന്ന് പറഞ്ഞു. ഇത് കേൾക്കേണ്ട താമസം ഭഗവാൻ എന്ത് ചെയ്തെന്നറിയാമോ? പെട്ടെന്ന് തന്നെ ശിഖണ്ഡിയെ മുൻനിർത്തി. ശിഖണ്ഡി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അംബ. സാൽവ മഹാരാജാവുമായിട്ട് വിവാഹം നിശ്ചയിച്ചിരുന്ന സമയത്ത് തന്റെ അനുജനെയും അല്ലെങ്കിൽ ഹസ്തിനപുരിയിൽ ഉള്ളവരെ അല്ലെങ്കിൽ തന്നെയും തന്റെ അനുജനെയും ഒന്നും വിവാഹം വിളിച്ചില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് തന്നെ സാൽവനുമായിട്ട് വിവാഹം ഇരുന്ന അംബ, അംബിക, അംബാലിക എന്ന് പറയുന്ന മൂന്ന് പെൺകുട്ടികളെ ആ വിവാഹ പന്തലിൽ നിന്ന് ബലമായി കൈക്ക് പിടിച്ചു കൊണ്ടുപോന്നു. ഹസ്തിനപുരിയിൽ വെച്ച് കൊണ്ടുപോന്ന്, ഹസ്തിനപുരിയിൽ കൊണ്ടുവന്ന് തന്റെ അനുജന് വേണ്ടി വിവാഹം നടത്താൻ ഉള്ള ആ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചപ്പോൾ ഇദ്ദേഹവുമായിട്ട് ആരും യുദ്ധത്തിന് പോവില്ല. കാര്യം അത്രയ്ക്ക് ആയുധ പാടവം ഏറ്റ മാത്രമല്ല സ്വച്ഛന്ത മൃത്യുവാണ്. തനിക്ക് എപ്പോൾ മരിക്കണമെന്ന് താൻ തന്നെ തീരുമാനിച്ചാൽ മാത്രമേ മരിക്കാൻ സാധ്യമാകുകയുള്ളൂ. ഇതറിയാവുന്നത് കൊണ്ട് ആരും യുദ്ധത്തിന് പോവില്ല അദ്ദേഹവുമായിട്ട്. അങ്ങനെ ആ കൊണ്ടുവന്ന ആ മക്കളെ തന്റെ അനുജന്മാരുടെ ആ വിവാഹ വേദിയിൽ വെച്ച് വിവാഹം നടത്താൻ പോകുന്ന സമയത്ത് അമ്മ പറയുന്നു, എന്റെ അച്ഛനും അമ്മയും മറ്റുള്ളവരും ചേർന്ന് സാൽവനുമായിട്ട് വിവാഹം ചെയ്യാൻ എന്നെ തീരുമാനിച്ച് ആ വിവാഹ പന്തലിൽ നിന്നാണ് അങ്ങ് എന്നെ വിളിച്ചു കൊണ്ടുപോകുന്നത്. യഥാർത്ഥത്തിൽ ഞാൻ സാൽവന്റെ ഭാര്യയാണ്. അപ്പോൾ പെട്ടെന്ന് ചിന്തിച്ചു, ശരിയാണല്ലോ. പെട്ടെന്ന് തന്നെ അംബയെ അങ്ങോട്ട് അയക്കുകയാണ്. പക്ഷേ അവിടെ ചെന്നപ്പോൾ സാൽവൻ സ്വീകരിച്ചില്ല. എന്താണെന്നറിയാമോ? ഒരു വലിയ വിവാഹ പന്തലിൽ വെച്ച്, എന്റെ വിവാഹം നടത്താനുള്ള പന്തലിൽ വെച്ച് മറ്റൊരാൾ കവർന്ന് പിടിച്ച കൈ പിടിച്ചു കൊണ്ടുപോയ ആളെ എനിക്കിനി വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തിരസ്കരിച്ച് അവിടുന്ന് പോരുന്നു. അവൾ വന്നു, നേരെ വന്നിട്ട് പറയുന്നു, ഒന്നുകിൽ അങ്ങനെ വിവാഹം കഴിക്കണം, സാൽവനെ ഉപേക്ഷിച്ചു, അല്ലെങ്കിൽ മറ്റാരെങ്കിലും കൊണ്ട് എന്നെ വിവാഹം ചെയ്യിക്കണമെന്ന് പറയുന്നു. അവിടെ വെച്ച് പറയുന്നു, ഞാൻ വിവാഹം ചെയ്യില്ല. അപ്പോൾ അവിടെ വെച്ച് അമ്പ ശപിക്കുന്നു, എന്റെ ജീവിതം പാഴാക്കിയ അങ്ങയെ മുൻനിർത്തിക്കൊണ്ട് യുദ്ധം ചെയ്യുന്നു. നമ്മൾ പറഞ്ഞു വരുന്നത് സഹസ്രനാമ ജപത്തിന്റെ പ്രത്യേകതയും അതിന്റെ ആ മൂല്യവും അല്ലെങ്കിൽ അതിന്റെ യുദ്ധം ചെയ്ത് കഴിഞ്ഞ് ഇനി തങ്ങള് യുദ്ധത്തിൽ തോക്കുമെന്ന് മനസ്സിലായപ്പോൾ ഭഗവാന്റെ നിർദ്ദേശത്തെ അനുസരിച്ച് ആ ശിഖണ്ഡിയെ മുൻനിർത്തിക്കൊണ്ട് യുദ്ധം ചെയ്യുന്നു. ഇതാ അതിഭയങ്കരമായ യുദ്ധം നടക്കുന്നു. ഭടന്മാര് പിടച്ചു വീഴുന്നു, ശിരസച്ച് വീഴുന്നു ഒക്കെ നടന്നുകൊണ്ടിരുന്ന ആ സമയത്താണ് പെട്ടെന്ന് തന്നെ ശിഖണ്ഡിയെ കണ്ടു പാണ്ഡവ പാളയത്തിൽ താനുമായിട്ട് യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി നേരെ വന്നിരിക്കുന്നത് ശിഖണ്ഡി ആണും പെണ്ണും കെട്ട അവനെന്ന് മനസ്സിലാക്കിയ പെട്ടെന്ന് തന്നെ ആ ആയുധങ്ങളൊക്കെ താഴെ വെച്ച ആ സമയം ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ചാണ് സവ്യസാചിയായ അല്ലെങ്കിൽ കുരുക്ഷേത്ര ഭൂമിയിലെ വെള്ളി നക്ഷത്രമായ അല്ലെങ്കിൽ ദ്രോണരുടെ അരുമ ശിഷ്യനായ അല്ലെങ്കിൽ പാണ്ഡവന്മാരുടെ മധ്യമനായ അർജുനനോട് പറയുന്നു, ഇതാണ് തക്കം. പെട്ടെന്ന് തന്നെ ഒരു ശരമെടുത്ത് മന്ത്രം ചൊല്ലിക്കൊണ്ട് ഏതു 66 അസ്ത്രം ചെന്ന് ഒരുമിച്ച് വീണു. അദ്ദേഹത്തിന്റെ ആ പുറത്ത് കൊണ്ടു ശരശയിൽ ഇതാ കിടക്കുന്നു, രക്തം വാർന്നൊലിച്ച് കിടക്കുന്നു, മരണവും കാത്ത് കിടക്കുന്നു. സ്വച്ഛന്റെ മൃത്യുവായതുകൊണ്ട് മരണം അദ്ദേഹത്തെ പുൽകില്ല. അദ്ദേഹം മരിക്കണമെന്ന് സ്വന്തമായിട്ട് നിശ്ചയിക്കുന്ന സമയത്ത് മാത്രം മരണം നടക്കും. അത് അച്ഛനിൽ നിന്ന് കിട്ടിയ ഒരു അനുഗ്രഹം. ഇവിടെ അങ്ങനെ കിടക്കുന്നു. വീണ്ടും യുദ്ധം നടക്കുന്നു, അതിഭയങ്കരമായ യുദ്ധം. വീണ്ടും 10, 11, 12, 13, 14, 15, 17, 16-ാമത്തെ ദിവസം അതിഭയങ്കരമായ യുദ്ധം നടന്നുകൊണ്ടിരുന്നപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഹേയ് യുധിഷ്ഠിര, നീ നോക്കൂ, ഏ അർജുന, നീ ശ്രദ്ധിക്കൂ, ദ്രോണരുടെ ആയുധ പാണ്ഡവ കണ്ടില്ലേ? ഇന്നത്തത് കൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ, ഇതിനൊരു പരിഹാരം ചെയ്തില്ല ഇല്ലെങ്കിൽ ഇന്നത്തത് കൊണ്ട് നിങ്ങളുടെ വംശം തന്നെ നാമാവശേഷമാകും. പെട്ടെന്ന് തന്നെ അർജുനൻ പറയുന്നു, ഭഗവാനെ, ഞങ്ങൾ യുദ്ധത്തിന് മുമ്പ് അനുഗ്രഹം വാങ്ങിക്കാൻ ചെന്നപ്പോൾ ദ്രോണരെ എന്നോട് പറഞ്ഞു ഒരു കാര്യമുണ്ട്. യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ എനിക്കിഷ്ടമല്ലാത്ത, ഞാൻ കേൾക്കാൻ സാധ്യമല്ലാത്ത, എനിക്കിഷ്ടപ്പെടാത്ത, മനസ്സിൽ ഇഷ്ടപ്പെടാത്ത, എന്റെ മനസ്സിനെ വേദനിപ്പിക്കുന്ന എന്തെങ്കിലും കാര്യം എന്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ അപ്പോൾ ഞാൻ ആയുധം താഴെ വയ്ക്കും. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് എന്നെ വധിക്കാൻ സാധ്യമാവുകയുള്ളൂ എന്ന് പറഞ്ഞു. ഭഗവാൻ ചോദിച്ചു, അതെയോ, അങ്ങനെ പറഞ്ഞു? അതെ അതെ ഭഗവാനെ, അങ്ങനെ പറഞ്ഞു.
അങ്ങോട്ട് മുന്നോട്ട് ചെന്നപ്പോൾ വീണ്ടും അവരെല്ലാവരും കൂടി ഒരേ സ്വരത്തിൽ പറയുന്നു, ഹേയ് ആചാര്യ, അങ്ങ് എന്തിനു വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നത്? അങ്ങയുടെ മകൻ അശ്വത്ഥാമാവ് മരിച്ചു. പെട്ടെന്ന് തന്നെ അവിടെ ഇത് കർത്തവ്യ വ്യഥമൂഢയാനായി അവിടെ നിൽക്കുകയാണ്. ഞാൻ എന്താണ് കേട്ടത്? എന്റെ മകൻ മരിച്ചു, എന്റെ മകൻ മരിച്ചു. പെട്ടെന്ന് തന്നെ ഓടി അവിടെ നിന്ന് ആ തേര് ഓടിച്ച് യുധിഷ്ഠിരൻ യുദ്ധം ചെയ്തുകൊണ്ട് നിൽക്കുന്ന സ്ഥലത്തേക്ക് ഓടിച്ചെന്നിട്ട് ചോദിച്ചു, ഏത് യുധിഷ്ഠിര, എന്റെ മകൻ അശ്വത്ഥാമാവ് മരിച്ചോ? എന്റെ മകൻ അശ്വത്ഥാമാവ് മരിച്ചോ? എനിക്കൊരു ഒരേ ഒരു മകനെ ഉണ്ടായിരുന്നുള്ളൂ, അവൻ മരിച്ചോ? അതേ ആചാര്യ, അശ്വത്ഥാമാവ് മരിച്ചു എന്നുറക്കയും പറഞ്ഞു. ആനയാണ് മരിച്ചത് എന്ന് പതിയും പറഞ്ഞു. എന്താണെന്നറിയാമോ? ധർമ്മമേ നടത്തൂ, ധർമ്മമേ നിലനിൽക്കൂ, അല്ലെങ്കിൽ ധർമ്മമേ താൻ ചെയ്യൂ എന്ന് വ്രതമെടുത്തിരിക്കുന്ന ആളാണ് ധർമ്മപുത്രർ, അല്ലെങ്കിൽ ആ യുധിഷ്ഠിരൻ. തനിക്ക് കള്ളം പറയാൻ പാടില്ല എന്നറിയാവുന്നത് കൊണ്ട് അദ്ദേഹം കള്ളമല്ലല്ലോ പറഞ്ഞത്. നോക്കിയാൽ എന്താണ്, അശ്വത്ഥാമാവ് മരിച്ചു എന്ന് പറഞ്ഞത് ശരിയാണ്, ആനയാണ് എന്നുള്ളത് പകുതി താഴ്ത്തി പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ആ വേദനയോടുകൂടി പെട്ടെന്ന് തന്നെ ആ തേർത്തട്ടിൽ കയറി ഇരുന്നുകൊണ്ട് തന്റെ മൂർധാവിലേക്ക്, ആ യോഗബലത്തിലൂടെ തന്റെ മൂർധാവിലേക്ക് ജീവനെ ആ 1008 ദളങ്ങളുള്ള തന്റെ ശിരസിലേക്ക് കൊണ്ടുവന്നപ്പോൾ മൂലാധാരം സ്വാധിഷ്ഠാനം മണിപൂരം അനാഹത വിദ്യ ആജ്ഞാചക്രം സഹസ്രാരപത്മം എന്നാണ് നമ്മളുടെ നട്ടെല്ല് മുതല് അങ്ങ് ഓരോരോ ഭാഗങ്ങളുടെ പേരാണ് പറഞ്ഞത്. നമ്മളുടെ നെറുകയിൽ 1008 ദളങ്ങളോടുകൂടി സഹസ്രാചര പത്മം എന്ന് പറഞ്ഞാൽ താമര ഇതളിന്റെ രീതിയിൽ നിൽക്കുന്നു നമ്മുടെ നെറുകയിൽ. അവിടേക്ക് അദ്ദേഹത്തിന്റെ ആത്മാവിനെ, ജീവനെ ഉദ്ദീപിപ്പിച്ചെടുത്ത ആ സമയത്ത് പെട്ടെന്ന് തന്നെ പാഞ്ചാലിയുടെ സഹോദരനായിരുന്ന ധൃഷ്ടദ്യുമ്നൻ ആ തേർത്തട്ടിലേക്ക് ചാടിക്കയറി അദ്ദേഹത്തിന്റെ കുടുംബിയിൽ പിടിച്ചുകൊണ്ട് ശിരസ് ഛേദിച്ച് ദൂരേക്കെറിഞ്ഞു. അങ്ങനെ 16-ാമത്തെ ദിവസം അതികഠിനമായ ആ ഭാരത യുദ്ധത്തിന്റെ 16-ാമത്തെ ദിവസം ദ്രോണാചാര്യരും മരിച്ചു. അതിനുശേഷം 17-ാമത്തെ ദിവസം കർണനെ സേനാനായകനായിട്ട് കർണനെ നയിച്ചുകൊണ്ട് പാണ്ഡവരുടെ സേനയോട് എതിരിട്ടുന്നുകൊണ്ട് കൗരവരുടെ സേനയുടെ സേനാനായകനായിട്ട് കർണൻ യുദ്ധം തുടങ്ങിയപ്പോൾ ആ കർണനെയും ചതിയിലൂടെയാണ് അവിടെ കൊല്ലുന്നത്. എന്തായാലും ബാക്കി കഥ നമുക്ക് പിന്നീട് പറയാം. ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ ഈ 17-ാമത്തെ ദിവസം കർണനും മരിച്ചു. 18-ാമത്തെ ദിവസം ആ തന്റെ ഒക്കെ നേതാവായിരുന്ന സുയോധനനെ തുടയ്ക്ക് അടിച്ച് ഗത കൊണ്ട്, ഭീമന്റെ ഗത കൊണ്ട് ആ തുടയ്ക്ക് അടിച്ച് ആ എല്ല് ഞെരിഞ്ഞ് തുടയൊക്കെ ഞെരിഞ്ഞ് ഒടിഞ്ഞ് അവിടെ ആ ഭൂമിയിൽ ഇതാ മരണത്തോട് മല്ലടിച്ച് ആ രക്തത്തിൽ പുരണ്ട കിടക്കുന്നു സുയോധനൻ. അവസാനം അവിടെ സുയോധനനും മരണത്തിൽ കീഴടങ്ങിക്കഴിഞ്ഞപ്പോൾ എല്ലാവരും ഓടിച്ചെന്നു. ഇനിയാണ് നമ്മൾ സഹസ്രനാമത്തിന്റെ ആ പ്രാധാന്യത്തിലേക്ക് വരുന്നത്. എല്ലാവരും കൂടി ഓടിച്ചെന്ന്, പാണ്ഡവന്മാരെല്ലാവരും കൂടി ഓടിച്ചെന്ന്, ഇനി ആരുമില്ല ദുര്യോധന പക്ഷത്ത് അല്ലെങ്കിൽ കൗരവ പക്ഷത്ത് ഒരു കുഞ്ഞു പോലും ഇല്ല ഇനി. ബാക്കി എല്ലാവരും മരണത്തിലേക്ക് പോയി. അവസാനം ഉണ്ടായിരുന്ന ആ ദുര്യോധനെ പോലും തുടയ്ക്ക് അടിച്ച് ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് ചെയ്യുന്നതാണ്. അവിടെ എല്ലാവരും മരണത്തിന് കീഴടങ്ങിയപ്പോൾ പാണ്ഡവന്മാരെല്ലാവരും കൂടി ഓടിച്ചെന്ന് മരണവും കാത്തു കിടക്കുന്ന, സ്വച്ഛന്തമായിട്ട് മരണവും കാത്തു കിടക്കുന്ന ആ ഭീഷ്മ പിതാമഹന്റെ മുൻപിൽ ചെന്നു. അപ്പോൾ ഭീഷ്മ പിതാമഹൻ 66 ശരങ്ങളിൽ ആ ശരശൈലിയിൽ രക്തം വാർന്നൊലിച്ച് ഈച്ചയും മറ്റുള്ള പ്രാണികളുമൊക്കെ അദ്ദേഹത്തിന്റെ ആ ശരീരത്തിലെ കൂടി ഊളിയിട്ട് പറക്കുന്നു. രക്തദാഹികളായിട്ടുള്ള കുറുനരികൾ തുടങ്ങിയിട്ടുള്ളവരൊക്കെ കടിച്ചു വലിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ തല കീഴ്പോട്ടായിട്ട് കിടക്കുന്നു. മരിച്ചിട്ടില്ല ഇതുവരെ. തല കീഴ്പോട്ടായിട്ട് കിടക്കുന്നത് കൊണ്ട് അടുത്ത് നിൽക്കുന്ന അർജുനനോട് പറയുന്നു, അർജുന, എന്റെ ശിരസ്സൊന്ന് നേരെയാക്കൂ. പെട്ടെന്ന് തന്നെ അർജുനൻ ഒരു ശരമെടുത്തിട്ട് മണ്ണിലേക്ക് എയ്തു. അത് 3 ശരങ്ങളായിട്ട് മുകളിലേക്ക് വന്നു. ആ തല കീഴ്പോട്ട്, നമുക്കറിയാം കട്ടിലല്ലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കിടക്കയിൽ നമ്മൾ കിടക്കുമ്പോൾ തല മാത്രം കീഴ്പോട്ടായിട്ട് കിടന്നു കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട് നമുക്കറിയാം. ഇവിടെ ശരശൈലിയിൽ വേദനയെ കടിച്ചമർത്തിക്കൊണ്ട് രക്തമൊലിച്ചുകൊണ്ട് കിടക്കുന്ന ആ ഭീഷ്മ പിതാമഹന്റെ തല പതിയെ ഉയർത്തി ഒരേ ദിശയിൽ അല്ലെങ്കിൽ ഒരേ നേർരേഖയിൽ കൊണ്ടുവന്ന് നിർത്തി. അപ്പോൾ വിതുമ്പുന്ന ചുണ്ടുകളോടുകൂടി യുധിഷ്ഠിരൻ പറയുന്നു, കാല് തൊട്ട് പിടിച്ചുകൊണ്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ആ ഭീഷ്മ പിതാമഹന്റെ കാലിൽ തൊട്ട് പിടിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് വിങ്ങുന്ന ഹൃദയത്തോടുകൂടി വിതുമ്പി പറയുന്നു, ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇത്രയും ആൾക്കാരെ കൊല്ലേണ്ടതായിട്ട് വന്നത്? പ്രഭു, നിരപരാധികളായ അനേകം ആൾക്കാരെ ഞങ്ങൾ കൊന്നൊടുക്കി, ബന്ധുക്കളെ കൊന്നൊടുക്കി. സൂചി കുത്തുവാൻ അല്ലെങ്കിൽ ഒരു ചെറിയ വീട് വെക്കുവാൻ പോലും സ്ഥലം തരില്ല എന്ന് പറഞ്ഞിട്ട് അവസാനം ഈ ഗതി സമയങ്ങളുണ്ട്. കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനുവും വരെ ദക്ഷിണായനം. മകരം, കുംഭം, മീനം, മേട, ഇടവം, മിഥുനം, കർക്കിടകം വരെ ഉത്തരായനം എന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കുമ്പോൾ സൂര്യൻ ഇവിടെ നിന്ന് നമ്മൾ കിഴക്കോട്ടല്ലെങ്കിൽ നമ്മൾ നോക്കുമ്പോൾ സൂര്യൻ തെക്ക് ദിശയിലേക്കാണ് സഞ്ചരിക്കുന്നതെങ്കിൽ ദക്ഷിണായനമെന്നും, വടക്ക് ദിശയിലേക്കാണ് നമ്മൾ നോക്കുമ്പോൾ വടക്കാണ് സൂര്യഭഗവാൻ എല്ലാ ദിവസവും കാണുന്നത്. അത് ഓരോ ദിവസവും വടക്കോട്ട് വടക്കോട്ട് പോയിക്കൊണ്ടിരിക്കും. അതിന് ഉത്തരായനമെന്ന് പറയും. അപ്പൊ ഉത്തരായനത്തിൽ മരിക്കുകയാണെങ്കിൽ പിന്നെ ജനനം ഇല്ല എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ നമ്മൾ മനുഷ്യരായ ആണെങ്കിൽ പോലും ആ ഉത്തരായനത്തിൽ മരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യട്ടെ, എങ്ങനെ വേണം? ആ ജീവിച്ചിരിക്കുമ്പോൾ നല്ല കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ പിന്നീട് ഒരു ജനനമില്ല. അല്ലെങ്കിൽ വീണ്ടും ഇങ്ങനെ പുനരപി ജനനം പുനരപി മരണം. ഈ മരിക്കാൻ സമയത്ത്, മരിക്കാൻ കിടക്കുന്ന സമയത്ത് നമ്മൾ ജീവിതത്തിൽ നേടാൻ പറ്റാതിരുന്ന കാര്യങ്ങൾ, ആഗ്രഹങ്ങൾ മനസ്സിലുണ്ടെങ്കിൽ അത് സാധിക്കുന്നതിന് വേണ്ടി വീണ്ടും ഒരു ജന്മം എടുക്കേണ്ടതായിട്ട് വരും. അതാണ് നമുക്ക് ഭരതചരിതമെന്ന ഭാഗത്തിൽ കൂടെ ഭാഗവതത്തിൽ പറഞ്ഞു തരുന്നത്. അപ്പോ അങ്ങനെയുള്ള ആ ഭഗവാന്റെ 1000 നാമങ്ങൾ നാളെ നമ്മൾ ഇവിടെ ഗണപതി ഹോമം കഴിഞ്ഞാൽ ഉടനെ ആരംഭിക്കും. അതിനു മുമ്പായിട്ട് ഗ്രന്ഥ നമസ്കാരം കഴിഞ്ഞാൽ ഉടനെയാണ് ഈ സഹസ്രനാമ ജപം. അതിലുമൊക്കെ എല്ലാവരും പങ്കെടുക്കണം. പിന്നെ ഗ്രന്ഥ നമസ്കാരം എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാ പ്രാവശ്യവും ചെയ്യുന്നതാണ് എങ്കിൽ പോലും ഓർമ്മിപ്പിക്കുക, ഭഗവാൻ ഈ ഭൂമിയിൽ നിന്നും അന്തർധാനം ചെയ്ത, അല്ലെങ്കിൽ എവിടെ നിന്നാണോ വന്നത് അങ്ങോട്ട് പോകുന്ന ആ സമയത്ത്, അല്ലെങ്കിൽ സ്വർഗാരോഹണം, അല്ലെങ്കിൽ സ്വധാമപ്രാപ്തി. ധാമം എന്ന് പറഞ്ഞാൽ ഇരിപ്പിടമെന്നും ധാമം എന്ന് പറഞ്ഞാൽ കയറെന്നുമാണ് അർത്ഥം. ഇപ്പൊ ഭഗവാന് ദാമോദരൻ എന്നുള്ള ഒരു പേരുണ്ടല്ലേ, അനേകം നാമങ്ങളുണ്ട് ഭഗവാന്. അത് ദാമോദരൻ എന്ന പേര് വരാൻ കാരണം എന്താണ്? ആ ഉരലിൽ, ആ കഥ അറിയാവുന്നതായിരിക്കുമെങ്കിൽ പോലും ഉരലിൽ സ്വന്തം അമ്മ പിടിച്ച് കെട്ടുന്നതിന് വേണ്ടി ദാമങ്ങൾ അനേകം കോർത്തെടുത്ത് എപ്പോഴും കെട്ടുന്നതിന് വേണ്ടി നോക്കുമ്പോ രണ്ട് വിരൽപ്പാട് അല്ലെങ്കിൽ രണ്ടങ്കുലം, ഒരങ്കുലം എന്ന് പറഞ്ഞാൽ ഒരു നെല്ലിന്റെ അല്ലെങ്കിൽ ഒരു സൂചിക്കോ, ഇതൊക്കെ പഠിച്ചു വെച്ചോണ്ട് അറിയില്ലെങ്കിൽ ഒരു സൂചിക്കോതമ്പിന്റെ നീളത്തെയാണ് ഒരങ്കുലം എന്ന് പറയുന്നത്. മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒരു വിരലിന്റെ ഈ വീതി, അതിനെയാണ് ഒരങ്കുലം. ഇങ്ങനെ രണ്ടങ്കുലം പല പല ദാമങ്ങൾ അല്ലെങ്കിൽ കയറുകൾ എടുത്തുകൊണ്ട് വന്ന് ഭഗവാനെ ഉരലോട് ചേർത്ത് കിട്ടുവാൻ നോക്കിയിട്ട് എപ്പോഴും രണ്ടങ്കുലം അല്ലെങ്കിൽ രണ്ട് വിരൽപ്പാടകലം എത്താതെ വരും. അങ്ങനെ ദാമോദരൻ എന്നുള്ള പേര് കിട്ടി. ഇവിടെ ധാമം എന്ന് പറഞ്ഞാൽ ഇരിപ്പിടം എന്നർത്ഥം. അപ്പൊ സുധാമത്തിലേക്ക് പോകുന്നതിന് വേണ്ടി ഏഴാമത്തെ ദിവസം സുധാമത്തിലേക്ക് പോകുന്നതിന് വേണ്ടി അവിടെ തയ്യാറെടുക്കുന്ന സമയത്ത് ഉദ്ധവർ ഭഗവാന്റെ അടുക്കൽ ചെന്നിട്ട് കാൽക്കൽ വീണിട്ട് സങ്കടത്തോടു കൂടി കരഞ്ഞുകൊണ്ട് പറയുന്നു, ഭഗവാനെ, അങ്ങ് ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ കലി ബാധിക്കും. ഈ ഭൂമിയിലുള്ള ജനങ്ങൾക്ക് കലി ബാധിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങൾ കലി ബാധിച്ചു കഴിഞ്ഞാൽ ഭൂലോകം നശിക്കും. അതിനെന്താണ് ഒരു പോംവഴി എന്ന് ചോദിക്കുമ്പോഴാണ് പറയുന്നത്, ഏ ഉദ്ധവരെ, നീ ചോദിച്ച 21 ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം പറഞ്ഞു തന്നില്ലേ? ഇനി നീ ചെയ്യേണ്ടത് എന്റെ സർവ കലകളും ഞാൻ ഈ ഭാഗവതത്തിൽ സമർപ്പിച്ചിട്ടാണ് പോയിട്ടുള്ളത്. എന്നാൽ മറ്റുള്ള പ്രത്യക്ഷ സ്വരൂപമായ ശ്രീകൃഷ്ണ ഭഗവാൻ അല്ലെങ്കിൽ മഹാവിഷ്ണു തന്നെയാണ്. സ്കന്ധങ്ങളും 335 അധ്യായങ്ങളും 18,000 ശ്ലോകങ്ങളുമുള്ള എന്റെ സർവകലകളെയും ഞാൻ